സാധാരണ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ പാർട്ടികളുടെ ആരോപണങ്ങൾ മാത്രമാണ് നമ്മൾ കാണാറുള്ളതെങ്കിൽ ഇത്തവണ ED ഉപയോഗിച്ച് നടത്തുന്ന ആക്രമണങ്ങൾ കൃത്യമായി എണ്ണി എണ്ണി പറഞ്ഞാണ് പ്രതിപക്ഷം വോട്ട് ചോദിക്കാൻ വേണ്ടി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം ED ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന കേന്ദ്രത്തിന്റെ പോരാട്ടങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ വലിയ വിശ്വാസ്യത ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അതിനുശേഷം നടന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഒരു മഹായോഗത്തിൽ പതിനായിരക്കണക്കിന് ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളാണ് ദില്ലിയിലേക്ക് ഒഴുകിയെത്തിയത് എന്നുള്ളതാണ് വസ്തുത. അത് ഉത്തരേന്ത്യയിൽ തന്നെ ഒരു വലിയ ചർച്ചയായി മാറുന്നുണ്ട്. പ്രത്യേകിച്ച് മോദി ഭരിക്കുന്ന സമയത്ത് പ്രതിപക്ഷ പാർട്ടികളോട് ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയാത്തതും ഈ നാട്ടിലെ തൊഴിലില്ലായ്മ അടക്കമുള്ള പ്രശ്നങ്ങൾ മറച്ചു വെക്കാനാണ് ED ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ ആക്രമിക്കുന്നത് എന്നുള്ള വാദമാണ് അവർ കൃത്യമായി മുന്നോട്ട് ഉയർത്തി വെച്ചത്. അത് മാത്രമല്ല, ദില്ലിയിൽ നടന്നതുപോലുള്ള മഹാറാലികൾ എല്ലാ സംസ്ഥാനങ്ങളിലും സംഘടിപ്പിക്കാനും അന്ന് പ്രതിപക്ഷ നേതാക്കളെല്ലാം കൂടി തീരുമാനവും എടുത്തിട്ടുണ്ട്. അതിന്റെ അർത്ഥം ED ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം അത് എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ബാധകമാക്കാനും എല്ലായിടത്തും അത് ചർച്ചയാക്കാനും പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ തീരുമാനമെടുത്തു എന്ന് പറയുന്നത് ഇത്തവണ പ്രതിപക്ഷത്തെ അടിക്കാൻ വേണ്ടി വടിയെ ഉപയോഗിച്ച കേന്ദ്ര ഏജൻസികൾ BJPക്ക് തന്നെ തിരിച്ച് പണിയായി ലഭിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനൊപ്പം തന്നെ പ്രതിപക്ഷത്തിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശക്തിയായിരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പിണങ്ങിപ്പോയ TMC കൂടി പ്രതിപക്ഷ ക്യാമ്പിലേക്ക് തിരിച്ചെത്തിയതാണ്. TMC എത്തിയതോടുകൂടിയാണ് പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ ഇത്രയും നാളും പ്രയോഗിച്ചുകൊണ്ടിരുന്ന കേന്ദ്ര ഏജൻസികൾ ആ ആയുധം തിരിച്ചു പിടിച്ച് അവർ തന്നെ ഇപ്പോൾ തിരിച്ചു പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. EDയെ പറ്റിയിട്ടും അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളും വേട്ടയാടുന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രതിപക്ഷ പാർട്ടികൾ കൃത്യമായി അവരുടെ രാഷ്ട്രീയ അജണ്ടയിൽ ഉൾപ്പെടുത്തി പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾക്കിടയിൽ ഒരു വലിയ തരംഗമുണ്ടാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോഴും പ്രതിപക്ഷം വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ED ഉപയോഗിച്ചുള്ള ഈ ആക്രമണം പെട്ടെന്നുണ്ടായതാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. 2022 മുതൽ കേന്ദ്ര ഏജൻസികൾ ഈ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെ ലക്ഷ്യമിട്ട് പറക്കാൻ തുടങ്ങിയതാണ്. അതിൽ മുഖ്യപ്രതിപക്ഷമായ congress ഇനെയാണ് തുടക്കത്തിൽ ലക്ഷ്യമിട്ടതെങ്കിലും ഇന്ത്യ സഖ്യം രൂപമെടുത്തതോടെ ഈ പ്രതിപക്ഷത്തെ പ്രാദേശിക പാർട്ടികളെയായി പിന്നീട് ഈ കേന്ദ്ര ഏജൻസികൾ ലക്ഷ്യം വെച്ചുകൊണ്ടിരുന്നത്. ശാരദാ കുംഭകോണ കേസ് ഉൾപ്പെടെയുള്ള പലതരം ഇടപാടുകളിൽ TMC നേതാക്കളുടെയും വിവിധ വിഷയങ്ങളിൽ മായാവതി ഉൾപ്പെടെയുള്ള BSP നേതാക്കളുടെ പേരിലും വർഷങ്ങളായി കേസുകൾ നിലവിലുണ്ടെങ്കിലും ആം ആദ്മി പാർട്ടി, ജാർഖണ്ഡ് മുക്തി മോർച്ച, BRS തുടങ്ങിയ പാർട്ടികളുടെ പേരിലുള്ള കേസുകൾ പക്ഷേ അത്ര പഴയതല്ല, അത് പുതിയതായി ചേർക്കപ്പെട്ടതാണ് എന്നുകൂടി പറയണം. അതിന്റെ അർത്ഥം ചേർന്ന് നിൽക്കുന്നവരെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല, പക്ഷേ പ്രതിപക്ഷത്തു നിന്ന് ഞങ്ങളെ എതിർക്കുന്നവരെ രാഷ്ട്രീയപരമായി ഞങ്ങൾ തകർക്കുമെന്നാണ് മോദി ഇതിലൂടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇതേ ആയുധമാണ് ഇപ്പോൾ BJPക്ക് തിരിച്ചടിയായിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. 60 ദിവസത്തിനിടെ ഇന്ത്യയിലെ 2 പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെയാണ് കേന്ദ്ര ഏജൻസികൾക്ക് ജയിലിലിടാൻ കഴിഞ്ഞത്. അതോടുകൂടി ഇന്ത്യ സഖ്യത്തിന് കുറച്ചുകൂടി ധൈര്യം വന്നു എന്ന് പറയണം. ഇങ്ങനെ ED ആക്രമിക്കുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കാനാകില്ല എന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തതോടെ ഈ ഒരു ഇന്ത്യ സമവാക്യത്തിനും ഇപ്പോൾ വലിയ ശക്തി വന്നിട്ടുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് മുൻപ് ഇന്ത്യ മുന്നണിയിൽ നിന്ന് വിട്ടുപോയി നിന്ന അല്ലെങ്കിൽ വിട്ടുനിന്ന പല പാർട്ടികളും പിന്നീട് വളരെ പെട്ടെന്ന് സഖ്യത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നത് ഈ കേന്ദ്ര ഏജൻസികൾ തുടർച്ചയായി ആ പാർട്ടികളോട് കാണിക്കുന്ന തെറ്റായ സമീപനത്തിന്റെ ഭാഗമായാണ് എന്നൊരു കാര്യത്തിലും സംശയമില്ല. എന്തായാലും ഇത്രയും നാളും ED ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ചുകൊണ്ടിരുന്ന കേന്ദ്ര സർക്കാരിന് ആ ED തന്നെ ഇപ്പോൾ വജ്രായുധമായി തിരിച്ചു പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. താഴെത്തട്ടിലടക്കം ED ഉപയോഗിച്ചു ഇല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ച് പാർട്ടിയെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വാദമാണ് ഇന്ത്യയിലുടനീളം പ്രതിപക്ഷ പാർട്ടികൾ ഇനി ഉയർത്താൻ പോകുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിൽ ഉദാഹരണമാണ് രാംലീല മൈതാനത്ത് കണ്ട ഇന്ത്യ സഖ്യത്തിന്റെ ആ ഒരു വലിയ റാലി. അതിലൂടെ ഇന്ത്യക്ക് ഒരു പുതിയ ജീവൻ വന്നിരിക്കുകയാണ്. ഒപ്പം കേന്ദ്ര ഏജൻസികളെ ഇത്രയും നാൾ ഉപയോഗിച്ചിരുന്ന വജ്രായുധം അത് തിരിച്ച് ഇന്ത്യ സഖ്യം തിരിച്ചു പ്രയോഗിക്കുമ്പോൾ അത് BJPക്ക് ഈ തെരഞ്ഞെടുപ്പിന് വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.